ഹായ് ഗായ്സ്, നമ്മുടെ പുത്തുമൊഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊച്ചു അടുക്കള തോട്ടത്തിലെ വിളവെടുപ്പാട്ടോ. കാന്താരിയുണ്ട്, വഴുതനങ്ങയുണ്ട്, കൊമ്പമുളകുണ്ട്. അതിന്റെ ഇടയ്ക്ക് അതിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് നിൽപ്പുണ്ട്. തക്കാളിയുണ്ട്, ബീറാപ്പിളുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പയറുണ്ട്, പയർ, ആ കോവയ്ക്ക പന്തലിച്ചങ്ങ് പോയി. ഇതിന്റെ ഇടയ്ക്കായിട്ടൊരു ചെറിയ പൂച്ചെടിയും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഈ കിളിക്കൂടും കൂടെ കാണിക്കാവേ. ഇതിന്റെ അകത്ത് ആളുണ്ട് കേട്ടോ, ഇപ്പം ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ഇത് മീൻ കൂടെ, മീൻ ഇല്ലെന്ന് തോന്നുന്നു. ഗപ്പി മീനുണ്ട്, ഗപ്പി മീൻ.